എല്ലാവർക്കും നമസ്കാരം. പാലക്കാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന നല്ല കട്ടിയുള്ള തക്കാളി ചട്നിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, ചോറ് അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് ചേർക്കാം. ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, സവാള, ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. കൂടെ തന്നെ ചുവന്നമുളകും ചേർക്കാം. 3 മുളക് എടുത്തിട്ടുണ്ട്. മുളക് ഈ സമയത്ത് തന്നെ ചേർക്കണം, നന്നായി റോസ്റ്റായി കിട്ടണം. അപ്പോഴാണ് നല്ല രുചി ഉണ്ടാവുള്ളൂ ചമ്മന്തിക്ക്. സവാള കുറേ നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ട്രാൻസ്പാരൻ്റ് ആയാൽ മതി. സവാള റെഡി ആയിട്ടുണ്ട്. തക്കാളി ചേർക്കാം. ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്, 2 തക്കാളിയും കൂടെ തന്നെ മല്ലിയിലയും ചേർക്കാം. തക്കാളി വെന്തുടയേണ്ട ആവശ്യമില്ല. തക്കാളി നന്നായി വാടിയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലേക്ക് തേങ്ങ കൂടി ചേർക്കാം. അരക്കപ്പിലും കുറച്ച് കുറവായിട്ടാണ് ചേർക്കുന്നത്. നന്നായി ചൂടാക്കിയെടുക്കാം. ഇത്രയും മതി. തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരയ്ക്കണ്ട, തരിതരിപ്പായാണ് അരയ്ക്കേണ്ടത്. 2 ടേബിൾ സ്പൂൺ തിളപ്പിച്ചാറിയ വെള്ളം കൂടി ചേർക്കാം.
ഇതൊരു ബൗളിലേക്ക് മാറ്റാം. കടുകും കറിവേപ്പിലിട്ട് താളിച്ചിടാം. വളരെ ടേസ്റ്റിയായ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.